Kasaragod കുമ്പഡാജയിലെ വീട്ടമ്മയുടെ കൊലപാതകത്തിന്റെ അന്വേഷണത്തിൽ നിർണായകമായത് പ്രതിയുടെ കൈവിരലിലെ മുറിവാണ്. കൃത്യം നടന്ന സ്ഥലത്ത് മറ്റൊരു ബ്ലഡ് ഗ്രൂപ്പിലെ രക്തം കണ്ടെത്തിയതും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പ്രതിയുടെ കയ്യിൽ മുറിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞതും അന്വേഷണത്തിന് അനുകൂല ഘടകമായി. ശനിയാഴ്ച നടന്ന പരിശോധനയിൽ പ്രതിയുടെ വീടിനു സമീപത്ത് നിന്ന് കൊല്ലപ്പെട്ട സ്ത്രീയുടെ സ്വർണ്ണാഭരണവും കണ്ടെത്തി.
ബുധനാഴ്ച രാത്രിയാണ് വീട്ടിലെ അടുക്കളയിൽ പുഷ്പലത വി ഷെട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിലെ മുറിവുകളും സ്വർണ്ണാഭരണം നഷ്ടമായതും ആദ്യം തന്നെ സംഭവം കൊലപാതകമാണെന്ന സൂചനയാണ് പോലീസിന് നൽകിയത്. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ അടുക്കളയിൽ പുഷ്പലതയുടേത് അല്ലാത്ത മറ്റൊരു രക്തഗ്രൂപ്പിന്റെ സാന്നിധ്യം കൂടി തിരിച്ചറിഞ്ഞു. ഇത് നിർണായകമായി. അറസ്റ്റിലായ പ്രതി രമേശ് നായിക് ഉച്ചയ്ക്ക് 1 മണിയോടെ പ്രദേശത്തെ ഒരു വീട്ടിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചിരുന്നു. ഈ സമയത്ത് ഇദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നില്ല. വൈകിട്ട് 3:30ഓടെയാണ് ഇയാൾ പുഷ്പലതയുടെ വീട്ടിലെത്തി കൃത്യം നിർവഹിച്ചത്. പുറകിലൂടെ എത്തിയ രമേശ് നായിക് പുഷ്പലതയുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ച ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനിടയിലാണ് രമേശിന്റെ വിരലിൽ പുഷ്പലത കടിച്ചത്. പുഷ്പലതയുടെ പല്ലിൽ രമേശ് നായിക്കിന്റെ വിരലിലെ രക്തക്കറ പടർന്നിരുന്നു. പോലീസ് അന്വേഷിച്ചപ്പോൾ രമേശ് നായിക്കിന്റെ കയ്യിൽ കൊലപാതകം നടന്ന ദിവസം വൈകിട്ട് തന്നെ മുറിവുണ്ടായതായി കണ്ടെത്തി. പ്രദേശവാസികളിങ്ങനെ ഒരു സംശയം പോലീസിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. രമേശ് നായിക്കിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ബ്ലഡ് ഗ്രൂപ്പ് പരിശോധിച്ചു. പിന്നാലെയുള്ള ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. രാസപരിശോധനാ ഫലം കൂടി വന്നതോടെ രമേശ് നായിക്കിന് കുരുക്കുമുറുകി. ശനിയാഴ്ച നടത്തിയ തെളിവെടുപ്പിൽ പ്രതിയുടെ വീടിന് സമീപത്ത് നിന്ന് പുഷ്പലതയുടെ നഷ്ടപ്പെട്ട 3.5 പവൻ തൂക്കം വരുന്ന കരിമണിമാല കണ്ടെത്തി. സമീപ പ്രദേശങ്ങളിൽ കാട് വെട്ടിത്തെളിക്കാൻ എത്തിയിരുന്ന പുഷ്പലതയുടെ കഴുത്തിലെ മാല നേരത്തെ തന്നെ ശ്രദ്ധിച്ചിരുന്നുവെന്നും തക്കം കിട്ടുമ്പോൾ മാല മോഷ്ടിച്ച് കടന്നുകളയാനായിരുന്നു പദ്ധതിയെന്നും രമേശ് നായിക് മൊഴി നൽകി. മോഷണത്തിനിടെ അബദ്ധത്തിലാണ് കൊലപാതകം നടന്നതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. കൊലപാതകിയെ കോടതി റിമാൻഡ് ചെയ്തു. News Malayalam, Kasaragod.